അപകട വിവരം പറഞ്ഞ് ഓട്ടം വിളിച്ച ആംബുലൻസ് ഡ്രൈവറെ കൂട്ടം ചേർന്ന് മർദ്ദിച്ചതായി പരാതി. കെടാമംഗലം സ്വദേശി അപ്പുവിനാണ് മർദ്ദനമേറ്റത്. അപകട വിവരം പറഞ്ഞ് ഓട്ടം വിളിച്ച ആംബുലൻസ് ഡ്രൈവറെ കൂട്ടം ചേർന്ന് മർദ്ദിച്ചതായി പരാതി. പറവൂർ കെടാമംഗലം സ്വദേശി അപ്പുവിനാണ് മർദ്ദനമേറ്റത്. കണ്ടെയ്നർ റോഡ് ടോൾ ബൂത്തിന് സമീപം ആംബുലൻസ് സർവീസ് നടത്തുന്ന സ്ഥാപനത്തിലെ ഡ്രൈവറാണ് അപ്പു. ഇ എസ് ഐ ഹോസ്പിറ്റലിന് സമീപമുള്ള ആനവാതിലിൽ വാഹനാപകടം നടന്നതായി ഫോൺ വിളി വന്നതിനെ തുടർന്നാണ് ശനിയാഴ്ച രാത്രി ആംബുലൻസുമായി സംഭവസ്ഥലത്തെത്തിയത്. എന്നാൽ അപകടസ്ഥലത്ത് അപകടത്തിൽപ്പെട്ടവരോ വണ്ടിയോ ഉണ്ടായിരുന്നില്ല. എന്നാൽ അവിടെ നിന്ന നാലുപേർ അപ്പു വൈകിയാണ് എത്തിയതെന്ന കാര്യം പറഞ്ഞ് മർദ്ദിച്ചതായി പറയുന്നു. തുടർന്ന് രാത്രി പതിനൊന്ന് മുപ്പതോടെ കുറച്ചുപേർ ചേർന്ന് അപ്പു താമസിക്കുന്ന കൺട്രോൾ റൂമിലെത്തി മർദ്ദിച്ച ശേഷം റൂമിന് പുറത്താക്കി താഴിട്ട് പൂട്ടിയതായും പറയപ്പെടുന്നു.
ശനിയാഴ്ച രാത്രി എനിക്ക് ഇവരുടെ നമ്പറിൽ നിന്ന് എനിക്ക് കോള് വന്നു. അത് പ്രകാരം ഞാൻ ആനവാതിലിൽ പതിമൂന്ന് കിലോമീറ്റർ അകലെയുള്ള ആനവാതിൽ എന്ന സ്ഥലത്തേക്ക് ഞാൻ വണ്ടിയെടുത്ത് ചെന്ന് അവിടെ എത്തിയപ്പോൾ തന്നെ ഞാൻ കറക്റ്റ് സമയത്തെത്തി. പക്ഷേ അവിടെ ആക്സിഡൻ്റായ വാഹനമോ യാതൊന്നും കാണാനിടയായില്ല. അപ്പോൾ അവർ പറഞ്ഞ് പേഷ്യൻ്റ് അടുത്തുള്ള ഇ എസ് ഐ ഹോസ്പിറ്റലിൽ പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനതനുസരിച്ച് അവരോട് ചോദ്യം ചെയ്തപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. അതുമൂലം അവരെന്നെ മർദ്ദിക്കുകയും തുടർന്ന് ഞാൻ അവിടുന്ന് എൻ്റെ വാഹനവുമായി വീണ്ടും എൻ്റെ ടോളിനടുത്തുള്ള എൻ്റെ റൂമിലേക്ക്, കൺട്രോൾ റൂമിലേക്ക് ഞാൻ അടുത്തെത്തി. അപ്പോൾ അവരെന്നെ പിന്തുടർന്ന് വന്ന് എന്നെ വേറെ ആൾക്കാരും കാറിൽ പിന്തുടർന്ന് വന്ന് എന്നെ ആക്രമിക്കുകയും എൻ്റെ ഞങ്ങളുടെ റൂം അവർ ലോക്ക് ചെയ്ത് ഞങ്ങളെ അവിടെ നിന്ന് പുറത്താക്കുകയും ചെയ്തത്. ഇതിനെ പിന്തുടർന്ന് പിന്നെ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയും ഇങ്ങോട്ട് വരാൻ പാടില്ല, ഇത് ഞങ്ങളുടെ റോഡാണ് എന്നൊക്കെ പറഞ്ഞ് എന്നെ വളരെയധികം ഉപദ്രവിച്ച് എന്നെ കഴുത്തിന് പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായി.
കഴുത്തിനും നെഞ്ചിനും തലയ്ക്കുമിടിയേറ്റ അപ്പു എറണാകുളത്തെ ഗവൺമെന്റ് ആശുപത്രിയിലും തുടർന്ന് പറവൂരിലെ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടി. പട്ടികജാതിക്കാരനായ അപ്പു മുളവുകാട് പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് കേസെടുത്തിട്ടുണ്ട്.